പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇന്നലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് നമ്മളെല്ലാവരും കാണുകയുണ്ടായി. നേരത്തെ CAA രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ പാസാക്കിയ സമയത്ത് രാജ്യവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിഷേധങ്ങളെ വകവെക്കാതെയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ പൗരത്വ നിയമ വ്യവസ്ഥകൾ, അതിൻ്റെ ചട്ടങ്ങൾ ഇന്നലെ പുറത്തിറക്കിയത്. നേരത്തെ CAA ഇന്ത്യയുടെ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന സമയത്ത് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിച്ചതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിൻ്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗും സംഘടിപ്പിച്ചിരുന്നു. അന്ന് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ നിന്ന് തുടങ്ങി കോഴിക്കോട്ടേക്ക് നടത്തിയ ഡേ നൈറ്റ് മാർച്ച് പതിനായിരക്കണക്കിന് പ്രവർത്തകരെയാണ് അന്ന് ഞങ്ങൾ അണിനിരത്തിയത്. ഡൽഹി കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷഹീൻ ബാഗിന് നേതൃത്വം കൊടുത്തത് യൂത്ത് ലീഗാണ്. കോഴിക്കോട് 40 ദിവസമാണ് അന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഷഹീൻ ബാഗ് സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധങ്ങളെ വകവെക്കാതെ ഇന്നലെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഈ നോട്ടിഫിക്കേഷനെതിരായി വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് യൂത്ത് ലീഗ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാന വ്യാപകമായി വിവിധ ഘടകങ്ങളിൽ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്ന് രാത്രി 9:30 ഫ്രീഡം മാർച്ച് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി 140 അസംബ്ലി നിയോജകമണ്ഡലങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. 6 മതവിഭാഗക്കാരെ ഉൾക്കൊള്ളിക്കുകയും ഉൾപ്പെടുത്തുകയും ഒരു മതത്തെ മാത്രം ഒഴിവാക്കുകയും ചെയ്ത് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തികച്ചും ഭരണഘടനാ വിരുദ്ധമായി ഇന്ത്യയുടെ ആത്മാവിൻ്റെ ഉൾക്കാമ്പിന് വിരുദ്ധമായി രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ നിയമവുമായി മുമ്പോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു പ്രതിഷേധവുമായി യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി രംഗത്ത് വന്നത്. ഒരു മതവിഭാഗത്തെ ശത്രുവായി പ്രഖ്യാപിക്കുക, ബാക്കിയുള്ള മതവിഭാഗത്തെ മുഴുവനും ഒരു ഭാഗത്ത് നിർത്തുക, രണ്ട് കള്ളികൾ ഉണ്ടാക്കുക. ഇത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തതുപോലെ ജൂതന്മാരെ മാത്രം ശത്രുവാക്കി മറ്റുള്ളവരെ കൂടെ നിർത്തുക എന്ന അതേ രാഷ്ട്രീയ തന്ത്രമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി രാജ്യം ഭരിക്കുന്ന BJPയും RSSും സംഘപരിവാരങ്ങളും നരേന്ദ്രമോദിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നേരത്തെ CAA സമരത്തിൽ സംഭവിച്ചതുപോലെ തന്നെ വലിയ ജനവികാരം ഉയർന്നു വരേണ്ടതുണ്ട്. മുഴുവൻ മതേതര വിശ്വാസികളും ഈ സമരത്തോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.